ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
ഞാനിന്നിവിടെ മുരിങ്ങയില തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില പൊട്ടിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങയില, അപ്പോൾ തളിരലാണ് പൊട്ടിക്കുന്നത്. നല്ല മൂത്തലയുണ്ട്, തളിരല പൊട്ടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ കുറച്ച് ഇല പൊട്ടിക്കണ്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുരിങ്ങ ഇല പൊട്ടിച്ച് തോരൻ ഉണ്ടാക്കണ അടിപൊളിയാട്ടോ, ടേസ്റ്റുമാണ്, പിന്നെ ഹെൽത്തി അല്ലേ. അപ്പോൾ ഇത് കുറച്ച് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കട്ടെ. ഇവിടെ രണ്ട് മൂന്ന് മരമുണ്ട് കേട്ടോ, ഇപ്പുറത്തൊരു മരമുണ്ട്. വല്ലവരതാണ് കേട്ടോ, ഞങ്ങളതല്ല. എന്നിരുന്നാലും രണ്ടിലൊക്കെ പൊട്ടിക്കാമല്ലോ അല്ലേ. അപ്പോൾ ഇടയ്ക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഞാൻ കുറേ ദിവസമായി നോട്ടം വെച്ചിരിക്കണ്, രണ്ടില പൊട്ടിച്ച് ഉപ്പേരി വെക്കണം, ഇങ്ങനെ കിട്ടുമ്പോഴല്ലേ പൊട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് മഴ വരുമ്പോൾ ഇങ്ങോട്ട് ചാഞ്ഞതാട്ടാ. ഇത്തിരി അപ്പുറത്തെ പറമ്പിലാണെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കാനൊന്നും പറ്റിയിരുന്നില്ല. ഇപ്പം നമുക്ക് കൂളായിട്ട് പൊട്ടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ച് രണ്ടില പൊട്ടിച്ചങ്ങോട്ട് ഉപ്പേരി വയ്ക്കാന്ന് വെച്ചു ഞാൻ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇവിടെ മുരിങ്ങയില ഞാൻ കഴുകി വാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാളികേര കൊത്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് രണ്ട് ഉള്ളി എടുത്തിട്ടും രണ്ട് മുരിങ്ങയില എടുത്തൊരു താളിപ്പും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ ഒന്ന് ചമ്മന്തി പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വെളിച്ചെണ്ണ ഒഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് കടുകും ഉഴുന്ന് പരിപ്പും ഇട്ട് പൊട്ടിക്കാം. അപ്പോൾ ഞാനിവിടെ കടുകും ഉഴുന്ന് പരിപ്പും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒന്ന് വാടി വരുമ്പോൾ ഇനി അരച്ച് വെച്ച ചമ്മന്തി ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്തിട്ട് ഒന്ന് നല്ല പോലെ ഇളക്കി കൊടുക്കാം.
ചമ്മന്തി ഉപ്പൊക്കെ ഇട്ട് ഇതാക്കിയതാണ് കേട്ടോ. ഒന്ന് ഈ തീ ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞങ്ങളാദ്യം ചമ്മന്തി മുരിങ്ങയിലയിലിട്ട് കുഴച്ച് വെക്കാറുണ്ട് കേട്ടോ കുറച്ച് സമയം. എന്നിട്ടാണ് കടുക് വറുത്ത് ഇതാക്കാറ്. ഞാനിപ്പം അങ്ങനെ ചെയ്തിട്ടില്ല. കുറച്ച് സമയം കുഴച്ച് വെച്ചാൽ ഇനി നമുക്ക് ഇതൊന്ന് അഞ്ച് മിനിറ്റ് മതി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പം മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലോട്ട് മുട്ട ഉടച്ചിട്ടിട്ട് അങ്ങനെയും തോരൻ ഉണ്ടാക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ പരിപ്പ് കറി വെച്ചതുണ്ട്. അപ്പോൾ ഒരു ലേശം പരിപ്പ് കറി കൂടി ഒഴിച്ചിട്ടാണ് ഒരു തോരനാക്കി എടുക്കുന്നത് കേട്ടോ. കുറച്ച് പരിപ്പ് കറി അത്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്നിട്ടിട്ട് കൂട്ടി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പരിപ്പും മുരിങ്ങ ഇലയും നല്ല ടേസ്റ്റാണ്. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. നമ്മുടെ മുരിങ്ങത്തോരൻ ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മുരിങ്ങത്തോരൻ ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു താളിപ്പും കൂടി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങയില ഇറക്കി വെച്ചിട്ട് താളിപ്പിനുള്ള ചീനച്ചട്ടി വെക്കാം. ഞാനൊരു കുഞ്ഞി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, ഞാൻ ഒരു പിടുത്തം ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് മതി കേട്ടോ. കുറച്ച് കടുകും ഉഴുന്ന് പരിപ്പും ഇടാം. നിങ്ങൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്ക്. ഞാൻ കടുകും ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി വരട്ടെ. രണ്ട് ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുക്കും. പച്ചമുളകും ചുവന്നുള്ളിയും ഞാനിങ്ങനെ ചുവന്നുള്ളി ഒരു വെളുത്തുള്ളി അല്ലി കേട്ടോ, അതും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കാം. മൂക്കിലിട്ടെടുക്കാം.
ഒന്ന് മൂത്ത് വരട്ടെ. ഞാൻ കഞ്ഞിവെള്ളമാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ലേശം കഞ്ഞിവെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഈ കഞ്ഞിവെള്ളത്തിൽ കിടന്നിട്ട് ഈ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് തിളച്ച് ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ലേശം ഉപ്പും കൂടിയും ഇതിലിട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി. ഞാൻ ഒരു പിടുത്തം ഇലയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അതിനുള്ള മസാലകളാണ് എടുത്തേക്കുന്നത്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കഞ്ഞിവെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉരിഞ്ഞു വെച്ച മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് വേവണ വരെ വേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ മുരിങ്ങയില താളിപ്പും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങയില പരിപ്പ് തോരനും ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.